അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു പ്രവാചക ചരിത്രമാണ് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ലൂത്ത് നബി അലൈഹി സ്വലാമയുടെ ചരിത്രം. ഇത് 10ാമത്തെ ചരിത്രമാണ് ഇന്ന് പറയുന്നത്. 9 ചരിത്രം ഏകദേശം പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് 10ാമത്തെ ചരിത്രമാണ് പറയുന്നത്. ലൂത്ത് നബി അലൈഹിസ്സലാം ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ സഹോദരൻ്റെ മകനാണ്. ജോർദാൻ തലസ്ഥാനമായ അമ്മാൻ്റെ തെക്കുമാറി സദൂം എന്ന സ്ഥലത്തായിരുന്നു ലൂത്ത് നബി അലൈഹിസ്സലാമയും അദ്ദേഹത്തിൻ്റെ ജനതയും താമസിച്ചിരുന്നത്. സത്യനിഷേധികളായ അവർ വികാരലബ്ധിക്ക് വേണ്ടി സ്ത്രീകളെ ഉപേക്ഷിച്ച് പുരുഷന്മാരെ ഉപയോഗിക്കുന്ന പ്രകൃതി വിരുദ്ധവും അതീവ ഹീനവുമായ ചര്യ വച്ച് പുലർത്തുന്നവരായിരുന്നു. തൻ്റെ ജനതയെ ഉപദേശിക്കുകയും സത്യമതത്തിലേക്ക് ക്ഷണിക്കുകയും പൈശാചിക വൃത്തി കൈവെടിയുവാൻ കൽപ്പിക്കുകയും ചെയ്തപ്പോൾ ലൂത്ത് നബിയെ അവർ പരിഹസിച്ചു തള്ളി. ലൂത്ത് നബിയുടെ ഗോത്രവും ദൈവദൂതന്മാരെ വ്യാജരാക്കി. തങ്ങളുടെ സഹോദരൻ ലൂത്ത് നബി അവരോട് ഉണർത്തിയ സന്ദർഭം സ്മരണീയമത്രേ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നില്ലേ? നിങ്ങളിലേക്കുള്ള വിശ്വസ്ത ദൂതൻ തന്നെയാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും എന്നെ അനുസരിക്കുകയും ചെയ്യുക. ഈ ദൗത്യ നിർവഹണം ഒരു പ്രതിഫലവും നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുന്നില്ലല്ലോ. പ്രപഞ്ച സംരക്ഷകൻ്റെ അടുത്താണ് എൻ്റെ പ്രതിഫലം. നിങ്ങൾ മാലോകരിൽ നിന്ന് ആണുങ്ങളെ പ്രാപിക്കുകയും നാഥൻ നിങ്ങൾക്ക് സൃഷ്ടിച്ചുണ്ടാക്കിയ പെണ്ണിണകളെ വർജിക്കുകയുമാണല്ലോ. അല്ല, അതിക്രമികളായൊരു കൂട്ടർ തന്നെയാണ് നിങ്ങൾ. ഇത് ഷുഅറായിലെ ഒരായത്താണ്. ലൈംഗിക തൃഷ്ണയിൽ അന്ധത ബാധിച്ച ലൂത്ത് നബി അലൈഹി സ്വലാമിയുടെ സമൂഹം അദ്ദേഹത്തിൻ്റെ ബോധനത്തെ തള്ളിപ്പറഞ്ഞു. അവർ ആക്രോശിച്ചു, ലൂത്തെ, ഇപ്പണി നിർത്തിയില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ നാട്ടിൽ നിന്ന് തന്നെ പുറത്താക്കുക തന്നെ ചെയ്യുന്നതാണ്. അദ്ദേഹം പ്രതികരിച്ചു, നിങ്ങളുടെ ഹീനവൃത്തിയോട് എനിക്ക് വല്ലാത്ത വിദ്വേഷം തന്നെയുണ്ട്. ഇതും ഷുഅറായിലെ 167, 168 ആയത്തുകളിലാണ് ഉള്ളത്. അങ്ങനെയിരിക്കെ ലൂത്ത് നബി അലൈഹി സ്വലാമിയുടെ അടുത്തേക്ക് മാലാഖമാർ വന്നണഞ്ഞു. അവർ മീശമുളക്കാത്ത സുന്ദരന്മാരുടെ രൂപത്തിലായിരുന്നു. തന്നിമിത്തം അവർ തെമ്മാടികളുടെ കാമകേളിയിലേക്ക് പാത്രമായി തീരുമോ എന്ന് ലൂത്ത് നബി അലൈഹി സ്വലാം ഭയന്നു. നമ്മുടെ ദൂതന്മാർ, അതായത് മലക്കുകൾ, ലൂത്തിന്റെ അടുക്കൽ ചെന്നപ്പോൾ അവരുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് ദുഃഖം തോന്നുകയും അവരെപ്പറ്റി ചിന്തിച്ച് അദ്ദേഹത്തിന് മനപ്രയാസം ഉണ്ടാവുകയും ചെയ്തു. ഇതൊരു വിഷമകരമായ ദിവസം തന്നെയെന്ന് അദ്ദേഹം പറഞ്ഞുപോയി. ആ അതിഥികൾ വരേണ്ട താമസം ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭവനത്തിലേക്ക് ഓടിച്ചെന്നു. അവർ മുമ്പേ നീചവൃത്തികൾ ചെയ്യുന്നവരായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ സഹോദരങ്ങളെ, എൻ്റെ പുത്രിമാരിതാ ഇവരാകുന്നു നിങ്ങൾക്ക് ഏറെ വിശുദ്ധികളായിട്ടുള്ളവർ. അവരെ നിങ്ങൾക്ക് വിവാഹം കഴിക്കാമല്ലോ. അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുക. എൻ്റെ അതിഥികളുടെ കാര്യത്തിൽ നിങ്ങൾ എന്നെ മാനം കെടുത്തിക്കളയരുത്. നിങ്ങളുടെ കൂട്ടത്തിൽ വിവേകമുള്ള ഒരാളുമില്ലേ?
അവർ പറഞ്ഞു, താങ്കളുടെ പുത്രിമാരിൽ ഞങ്ങൾക്ക് യാതൊരു താല്പര്യവുമില്ലെന്ന് താങ്കൾക്ക് അറിയുന്നതല്ലേ? ഞങ്ങൾ എന്താഗ്രഹിക്കുന്നുവെന്നും നിനക്കറിയാം. ലൂത്ത് പറഞ്ഞു, ഹാ കഷ്ടം! നിങ്ങളോട് എതിർക്കുന്ന ശക്തി എനിക്കുണ്ടായിരുന്നുവെങ്കിൽ, അഥവാ അഭയം പ്രാപിക്കാൻ ശക്തനായ ഒരു സഹായി എനിക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ എന്ന്. ഹൂദിലെ 77, 80 ആയത്തുകളിലാണ്. മലക്കുകൾ ആദ്യം ചെന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ വീട്ടിലേക്കാണ്. പ്രായമേറിയ ഇബ്രാഹിം നബിക്ക് വന്യയായ ഭാര്യ സാറയിലൂടെ ഇസ്ഹാഖ് എന്ന മകൻ ജനിക്കാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത അറിയിച്ചതിന് ശേഷമാണ് മലക്കുകൾ ലൂത്ത് നബി അലൈഹിസ്സലാമയുടെ അടുത്തെത്തിയത്. ആ പ്രവാചകൻ വന്നിരിക്കുന്ന അതിഥികൾ മലക്കുകളാണ് എന്ന് തിരിച്ചറിഞ്ഞിരുന്നില്ല. നല്ല സുന്ദരന്മാരായ ആളുകൾ ലൂത്തിന്റെ അടുക്കലുമുണ്ട് എന്നറിഞ്ഞതോടെ പട്ടണവാസികൾ ഉന്മേഷത്തോടെ കുതിച്ചെത്തി. കാമാസക്തരായ ആ സമൂഹത്തിന് സുന്ദരന്മാരായ ആ അതിഥികളെ പ്രാപിക്കലായിരുന്നു ലക്ഷ്യം. ലൂത്ത് നബി അലൈഹിസ്സലാം ആകെ പരിഭ്രമിച്ചു. ഇബ്രാഹിമിൻ്റെ അടുത്ത് വന്ന അതിഥികളെപ്പറ്റി നീ അവരെ വിവരം അറിയിക്കുക. അവർ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് താങ്കൾക്ക് സമാധാനമുണ്ടാവട്ടെ എന്ന് ആശംസിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് ഭയം തോന്നുന്നു. അവർ പറഞ്ഞു, താങ്കൾ ഭയപ്പെടേണ്ട. ജ്ഞാനിയായ ഒരു പുത്രനെപ്പറ്റി ഞങ്ങളിതാ താങ്കൾക്ക് സന്തോഷവാർത്ത അറിയിക്കുന്നു. ഇബ്രാഹിം പറഞ്ഞു, ഈ വാർദ്ധക്യത്തിൽ നിങ്ങളെനിക്ക് പുത്രലബ്ധിയുടെ സന്തോഷവാർത്ത തരികയോ? എന്തൊരു സുവാർത്തയാണ് നിങ്ങളെനിക്ക് നൽകുന്നത്? അവർ പറഞ്ഞു, ഞങ്ങൾ താങ്കൾക്ക് സന്തോഷവാർത്ത നൽകുന്നത് ഒരു യാഥാർത്ഥ്യത്തെപ്പറ്റി തന്നെയാണ്. അതിനാൽ താങ്കൾ നിരാശനാവേണ്ട ഒരാവശ്യവുമില്ല. ഇബ്രാഹിം പറഞ്ഞു, വഴിതെറ്റിയവരല്ലാതെ ആരാണ് തങ്ങളുടെ റബ്ബിൻ്റെ കാരുണ്യത്തിൽ നിരാശരാവുക? അനന്തരം ഇബ്രാഹിം ചോദിച്ചു, അല്ലയോ ദൈവദൂതന്മാരെ, നിങ്ങളുടെ പ്രധാന ദൗത്യം എന്താവുന്നു? അവർ പറഞ്ഞു, ഞങ്ങളെ ഒരു ധിക്കാരി സമൂഹത്തിലേക്ക് അയക്കപ്പെട്ടവരാകുന്നു. എന്നാൽ ലൂത്തിന്റെ കുടുംബം അതിൽ നിന്ന് ഒഴിവാണ്. അവരെയെല്ലാം ഞങ്ങൾ രക്ഷപ്പെടുത്തും, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒഴിച്ച്. അവൾ ശിക്ഷയിൽ അകപ്പെടുന്നവരുടെ കൂട്ടത്തിലാണെന്ന് നിശ്ചയിച്ചിരിക്കുന്നു. അങ്ങനെ ലൂത്തിന്റെ കുടുംബത്തിൽ ആ ദൂതന്മാർ, അതായത് ആ മലക്കുകൾ വന്നെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അപരിചിതരായ ആളുകളാണല്ലോ. അവർ, ദൂതന്മാരായ ആ മലക്കുകൾ പറഞ്ഞു, ഏതൊരു ശിക്ഷയുടെ കാര്യത്തിൽ ജനങ്ങൾ സംശയിച്ചിരിക്കുന്നുവോ അതുകൊണ്ട് ഞങ്ങൾ താങ്കളുടെ അടുത്ത് വന്നിരിക്കുന്നത്. ഞങ്ങൾ പറയുന്നത് സത്യമാകുന്നു. അതിനാൽ താങ്കളുടെ കുടുംബത്തെയും കൊണ്ട് രാത്രിയിൽ അല്പസമയം ബാക്കിയുള്ളപ്പോൾ യാത്ര ചെയ്തുകൊള്ളുക. താങ്കൾ അവരുടെ പിന്നാലെ അനുഗമിക്കുകയും ചെയ്യുക. നിങ്ങളിൽ ഒരാളും തിരിഞ്ഞു നോക്കരുത്. നിങ്ങൾ കൽപ്പിക്കപ്പെടുന്ന ഭാഗത്തേക്ക് നടന്നു പോയിക്കൊള്ളുക. പ്രഭാതോദയത്തോടെ ഈ ജനം ഉന്മൂലനം ചെയ്യപ്പെടുന്നതാകുന്നു എന്ന തീരുമാനം നാം അദ്ദേഹത്തെ അറിയിച്ചു. ഇത് സൂറത്ത് ഹിജ്റയിലെ 51, 66 ആയത്തുകളിലാണുള്ളത്.
ലൂത്ത് നബി അലൈഹിസ്സലാമയുടെ വാക്കുകൾ തള്ളിക്കളഞ്ഞ സദോം നിവാസികൾക്ക് കടുത്ത ശിക്ഷ തന്നെയാണ് ലഭിച്ചത്. അങ്ങനെ നമ്മുടെ കൽപ്പന വന്നപ്പോൾ ആ രാജ്യത്തെ നാം കീഴ്മേൽ മറിക്കുകയും അട്ടിയട്ടിയായി ചൂളവെച്ച ഇഷ്ടികക്കല്ലുകൾ നാം അവരുടെ മേൽ വർഷിക്കുകയും ചെയ്തു. അവയിൽ ഓരോ കല്ലും താങ്കളുടെ റബ്ബിങ്കൽ അടയാളപ്പെടുത്തിയിട്ടുള്ളവയുമായിരുന്നു. ഈ ശിക്ഷ ഈ ധിക്കാരികളിൽ നിന്ന് ഒട്ടും വിദൂരമല്ല. അതിശക്തമായ പ്രകമ്പനത്തോടെ അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്നത് പോലെയായിരിക്കണം ഈ ശിക്ഷ വന്നു പതിച്ചിട്ടുണ്ടാവുക. ചാവുകടലിൻ്റെ വടക്കും കിഴക്കും ഭാഗങ്ങളിൽ ആ പൊട്ടിത്തെറിയുടെ ശേഷിപ്പുകൾ ഇന്നും കാണാനുണ്ട്. പൊട്ടിത്തെറിയോടൊപ്പം ചൂളവെച്ച ഇഷ്ടികക്കല്ലുകൾ കനത്ത തോതിൽ അവരുടെ മേൽ വർഷിക്കുകയും ചെയ്തു. ഓരോ കല്ലും ശിക്ഷയിൽ അതിന് ചെയ്യാവുന്ന കൃത്യത്തിനു വേണ്ടി അള്ളാഹു പ്രത്യേകം തിരഞ്ഞെടുത്തതായിരുന്നു. ലൂത്ത് നബി അലൈഹിസ്സലാമയുടെ ജനത താമസിച്ചിരുന്ന ആ നാട് അറേബ്യയിലെ സത്യനിഷേധികളെ സംബന്ധിച്ചിടത്തോളം അത്ര വിദൂരമൊന്നുമല്ല. ദൈവത്തെ തോൽപ്പിക്കാൻ ലൂത്ത് നബിയുടെ ജനതയ്ക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അത്തരം ശിക്ഷ നിങ്ങൾക്കും വന്നു ഭവിക്കാമെന്ന് സത്യനിഷേധികളെ ഓർമ്മിപ്പിക്കുന്നു. ലൂത്ത് നബി അലൈഹിസ്സലാമയുടെ കുടുംബത്തിൽ നിന്ന് ഭാര്യയും നിഷേധിയായിരുന്നു. അവളും ശിക്ഷയ്ക്ക് പാത്രമായി. ശിക്ഷ ഇറങ്ങിയപ്പോൾ അവൾ ശിലയായി പരിണമിച്ചു എന്ന് ചില ചരിത്രകാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫലസ്തീനിലെ ചാവുകടലിൽ നിന്ന് ഈജിപ്തിലെ താബ അതിർത്തിയിലേക്കുള്ള പാതയുടെ വലതുഭാഗത്ത് ഒരു മലയിൽ അവളുടെയെന്ന് പറയപ്പെടുന്ന ഒരു മനുഷ്യശിലാരൂപം കാണാം. ചിന്തിക്കുന്നവർക്ക് വ്യക്തമായ പാഠം നൽകുന്നതാണ് ലൂത്ത് നബി അലൈഹി സ്വലാമയുടെ സമൂഹത്തിൻ്റെ കഥ. അധാർമികതയിൽ വിഹരിക്കുന്ന സമൂഹം ദൈവശിക്ഷയ്ക്ക് പാത്രമായി എന്നതിൽ സംശയമില്ല. ഇപ്പോൾ ചാവുകടൽ മാത്രമാണ് ആ ജനതയുടെ സ്മാരകമായി ഇന്നും അവശേഷിക്കുന്നത്. അതിനിപ്പോഴും ബഹ്ർ ലൂത്ത്, ലോത്തിന്റെ കടൽ എന്ന് പറഞ്ഞു വരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ലൂത്ത് നബി അലൈഹി സ്വലാമയെക്കുറിച്ച് പറയുവാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.